ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ കോട്ട് സെറ്റുകളും കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റുകളും ത്രീ പീസ് സെറ്റുകളുമാണ് വരുന്നത്. ഫസ്റ്റ് കാണിക്കുന്ന ഒരു കോട്ട് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പ് ലെങ്ത്തും തേർട്ടി എയ്റ്റ് ബോട്ടവും വരുന്നതാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ബ്ലൂ കളറാണ് വരുന്നത്. നല്ലൊരു റോയൽ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡാണ്. ബ്ലൂവിൽ വൈറ്റ് കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം സെയിം മെറ്റീരിയലിൽ സെയിം പ്രിൻറ്റിലുമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അപ്പോൾ നല്ലൊരു പ്രിൻസസ് കട്ടിലാണ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇതുപോലെ ഒരു ബട്ടൺ വർക്കും ചെയ്ത് ഒരു പടിയൊക്കെ കൊടുത്തിട്ടുള്ള ഒരു സ്ലീവാണ് വരുന്നത്. നെക്ക് വരുമ്പോൾ റൗണ്ട് കോളർ നെക്കാണ് വരുന്നത്. അപ്പോൾ നല്ല ഒരു എൽബോ സ്ലീവാണ് വരുന്നത്. ഇത് ഇതിൻ്റെ മസ്റ്റാർഡ് യെല്ലോ ആണ് ഇതിൻ്റെ ഒരു നെക്സ്റ്റ് കളർ വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. നല്ലൊരു മെറ്റീരിയലുമാണ്. ഇത് വരുന്നത് നല്ലൊരു പിങ്ക് കളറിലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് സെവൻ ഡബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഫ്രണ്ടിൽ വരുമ്പോൾ ക്ലോസ്ഡ് ബട്ടൺസ് ആണ്. എൻഡിലേക്ക് വരുമ്പോൾ കുറച്ച് ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. എ ലൈനിലാണ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഇതാണ് ഈ കോട്ട് സെറ്റുകളെന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm, അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് കളറിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് ഓഫ് വൈറ്റ് കളറിൽ നല്ല ബ്യൂട്ടിഫുൾ പ്രിൻ്റ് പ്രിൻറ്റുകളോട് കൂടി വരുന്ന ഒരു സെറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഡെലിവറി ടൈം വരുന്നത് സിക്സ് ടു ടെൻ ഡേയ്സാണ്. ആറ് മുതൽ പത്ത് ദിവസം വരെയാണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റുകളാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റുകളാണ്. ഇത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ്. ടോപ്പ് സൈഡ് സ്ലിറ്റായിട്ടും ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. വൈറ്റ് കളറിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രിൻറ്റുകൾക്ക് മാറ്റം വരുന്നുണ്ട്. ഇതൊരു ഗ്രീൻ, ഒരു രാമ ഗ്രീൻ കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. ഇത് പിങ്ക് കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. Top and bottom dupatta printed ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ ഫൈവ് നയൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ദുപ്പട്ട വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റാണ്. അപ്പോൾ ഇത് ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഒരു കുർത്തി സെറ്റാണ്. നെക്സ്റ്റ് വരുന്ന ഒരു സിംഗിൾ ഡ്രസ്സാണ്, ഒരു ഗൗണാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്ന കോട്ടൺ ല്യൂറക്സ് ആണ്. കോട്ടൺ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഫോർട്ടി നയൻ ഇഞ്ച് ആണ് ഈ ഗൗണിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഫുൾ സ്ലീവിലാണ് വരുന്നത്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ്. ഇതുപോലെ യോക്കിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു ഹാൻഡ് വർക്കും അതുപോലെ ബട്ടൺ വർക്കും ചെയ്തിട്ടുണ്ട്. യോക്കിലായിട്ട് ഒരു കട്ട് വന്നിട്ട് താഴോട്ട് ഫ്ലീറ്റ്സിലാണ് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഫൈവ് നയൻ ആണ്. സ്റ്റെപ്പ് കട്ടിങ് രീതിയിലാണ് താഴോട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിങ്കും ബ്ലൂവും അതുപോലെ യെല്ലോയും, മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗൗണാണ്. ഇതിൻ്റെ പ്രൈസ് സെവൻ ഫൈവ് നയൻ മാത്രമാണ് വരുന്നത്. ഇത് കോട്ടൺ ലൈനിങ്ങോട് കൂടിയുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോ ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും വരുന്ന നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് സിക്സ് ഡബിൾ നയൻ മാത്രമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും കൊടുത്തിരിക്കുന്നത് നല്ലൊരു ലേസ് വർക്കാണ്. അതുപോലെ ബോട്ടം എൻഡിലും നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന അതാണ് ഇതിൻ്റെ കളർ വരുന്നത്. ഇത് നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ട് സെറ്റാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് പ്രൈസും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ വേരിയൻസും വരുന്നുണ്ട്. ഇതിൻ്റെ ബ്ലാക്ക് കളർ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റിൽ, ഒരു വെറൈറ്റി പ്രിൻറ്റിൽ വരുന്നൊരു കോട്ട് സെറ്റാണ്. ഇത് റെഡ് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിട്ടുള്ള സ്ക്രീ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും Google Pay, PhonePe, Paytm അതുപോലെ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു പർപ്പിൾ കളറാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത് സിക്സ് ടു ടെൻ ഡേയ്സാണ്. ആറ് മുതൽ പത്ത് ദിവസം വരെയാണ് നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ഇത് നല്ലൊരു ബ്ലാ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിലാണ്. ബ്യൂട്ടിഫുൾ ബ്ലാക്ക് കളറിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ബിഗ് ആയിട്ടുള്ളൊരു വലിയൊരു ലീഫ് പ്രിൻറ്റുകളാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോട്ട് സെറ്റുകൾ തന്നെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടണിൽ നല്ലൊരു സ്ലബ് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന കോട്ട് സെറ്റാണ്. ഇത് നല്ലൊരു ബീറ്റ്റൂട്ട് ഷെയ്ഡിലാണ് വരുന്നത്. ബീറ്റ്റൂട്ട് കളറാണ് വരുന്നത്. ഇത് നല്ലൊരു ഓഫ് വൈറ്റാണ്, ഒരു ക്രീമാണ് കളർ വരുന്നത്. സിക്സ് ഫോർട്ടി സിക്സ് ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. ടോപ്പ് വരുമ്പോൾ ഇതുപോലെ ഫ്രണ്ടിൽ ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോളർ നെക്കിലുമാണ് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീനാണ് ഷെയ്ഡ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് വരുന്നത് പ്രൈസ് വരുന്നത്. പോക്കറ്റിൻ്റെ രണ്ട് സൈഡിലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു റസ്റ്റ് ബ്രൗൺ ആണ് കളർ വരുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇത് ബ്ലാക്ക് കളറ് ആണ് വരുന്നത്. ഇതൊക്കെ മുമ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളപ്പോൾ നല്ല കസ്റ്റമേഴ്സിന് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. നെക്സ്റ്റ് വരുന്ന ഒരു കോഡ് സെറ്റിൻ്റെ തന്നെ കളക്ഷനാണ്. ഇതാകുമ്പോൾ റയോണിലാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി ത്രീ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി നയനാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിൻ്റെ എൻഡിലായിട്ടൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വൈറ്റ് കളറിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി എയ്റ്റ് വരെ സൈസസ് ഉണ്ട്. ഇതിൻ്റെ പ്രൈ പ്രൈസ് വരുന്നത് ഫൈവ് സിക്സ്റ്റി നയൻ ആണ്, അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. യോക്കിൽ വരുമ്പോൾ നല്ലൊരു വൈറ്റ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ബ്ലൂ, പിങ്ക്, യെല്ലോ ഇങ്ങനെ മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ആണ് അടിപൊളിയായിട്ടുള്ളൊരു പ്രൈസാണ്. അഞ്ഞൂറ്റി അറുപത്തൊൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ഡെയിലി വെയറിനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഓഫീസ് യൂസിനൊക്കെ പറ്റിയ ഒരു കോഡ് സെറ്റാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസിൻ്റെ കളക്ഷനാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റാണ്. നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. ടോപ്പിൻ്റെ യോ യോക്കിൽ ചെയ്തിരിക്കുന്ന നല്ല ഫ്ലോറൽ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഒരു ക്രഷ്ഡ് വർക്കാണ് ദുപ്പട്ടയിൽ വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതും ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന സെറ്റാണ്. Forty six inch top, thirty nine bottom, രണ്ട് ഇരുപത് ദുപ്പട്ട. യോക്കിൽ വരുമ്പോൾ ഒരു സീക്വൻസ് വർക്കും ത്രെഡ് ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. തേർട്ടി നെക്ക് ഒരു ത്രെഡ് ത്രെഡ് വർക്ക് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അപ്പോൾ ഇത് കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് അൻപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. അനുഗ്രഹ പാറ്റേണിലാണ്. യോക്ക് ചെയ്തിരിക്കുന്ന സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ടോപ്പാണ്. ഇത് മസ്റ്റാർഡ് യെല്ലോ ആണ് കളർ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നയൻ എയ്റ്റി നയൻ ആണ്, തൊള്ളായിരത്തി എൺപത്തി ഒൻപത് രൂപയാണ്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇലാസ്റ്റിക് വെച്ച് ചെയ്തിട്ടുള്ള ബോട്ടമാണ്. ദുപ്പട്ടയും ഇതുപോലെ ബ്യൂട്ടിഫുൾ യെല്ലോ കളറിൽ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോണിൽ വരുന്നൊരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് ബോട്ടം റയോണിലും ദുപ്പട്ട വരുമ്പോൾ ഓർഗാൻസയിലുമാണ് വരുന്നത്. ഇത് വിത്ത് ലൈനിങ്ങിലാണ് ടോപ്പ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം. രണ്ട് പത്താണ് ഓർഗാൻസ ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡും അതുപോലെ നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡും നല്ല രണ്ടും നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ്സാണ്. ഇത് നമുക്ക് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സെറ്റ് കുർത്തി സെറ്റാണ്. ത്രിബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതുപോലെ യോക്കിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുമ്പോൾ ഒരു ത്രീ പീസ് സെറ്റാണ്. സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും സ്ലബ് കോട്ടൺ നല്ലൊരു മെറ്റീരിയലാണ്.
തേർട്ടി എയ്റ്റ് ഇഞ്ച് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. ദുപ്പട്ട വരുന്നത് നസ്മീനിലാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് പ്രിൻ്റ് അല്ല വരുന്നത്, ഇത് എംബ്രോയ്ഡറി വർക്കാണ്. ഫുള്ളായിട്ടും ഇതിൽ റിച്ച് ആയിട്ടുള്ള ഇതുപോലെ ബോട്ടം എൻഡിലും ഒക്കെ ഈ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റാണ്. ഇതിൻ്റെ കോട്ടണിലാണ്, നല്ലൊരു കോട്ടണിൽ വരുന്ന ഒരു കോട്ട് സെറ്റാണ്. നല്ല അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് top length, thirty eight bottom. Thirty eight മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. ഓഫ് വൈറ്റാണ് കളറ്. എയ്റ്റ് എയ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് ഞാൻ കുറേ നാൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ ഈ കോട്ട് സെറ്റും. ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഈ കോട്ട് സെറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു കോട്ട് സെറ്റാണ്. ഇത് വരുന്നത് സൗത്ത് കോട്ടണിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടവും സിൽക്കിൽ വരുന്ന ദുപ്പട്ടയുമാണ്. യോക്കിൽ ഇതുപോലെ റിച്ച് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ റെഡ് കളറിൽ വരുന്ന ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടിൽ ഗ്രീൻ കളർ കളറിൽ വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടമാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി ഒരു പ്രൈസാണ് ഇത്. അതുപോലെ തന്നെ സ്ലബ് കോട്ടണിൽ വരുന്നൊരു മെറ്റീരിയൽ മെറ്റീരിയലുമാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ടര മീറ്ററാണ് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും സെയിം എംബ്രോയ്ഡറി വർക്ക് തന്നെ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഫോർ നയൻ ആണ്. ഇത് മുമ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതാണ്. തൗസൻഡ് ഡബിൾ നയൻ ആണ് അന്ന് കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതിന് ചെറിയൊരു പ്രൈസ് വേരിയേഷൻ ഉണ്ട്. വൺ വൺ ഫോർ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. ഇത് വരുമ്പോൾ ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് മുപ്പതാണ് ദുപ്പട്ട വരുന്നത്. യോക്കിൽ ചെയ്തിരിക്കുന്ന ഒരു പാച്ച് വർക്കാണ്. ഇതുപോലെ ഇത് ഒരു ത്രീ ലെയർ വരുന്നുണ്ട്. ഇതിൻ്റെ ടോപ്പിന് വരുമ്പോൾ ഫ്രണ്ടിലേക്ക് രണ്ട് ലെയർ വരുന്നുണ്ട്. അതിൽ മുകളിലത്തെ ലെയർ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്. ഇതുപോലെ യോക്കിൽ നിന്നും താഴോട്ട് ഓപ്പൺ ആയിട്ട് അടിയിലൊരു ലെയർ വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് വരുന്നത്. ഇങ്ങനെ ഒരു ബ്ലൂ ഷെയ്ഡും ഒരു റെഡ് ഷെയ്ഡുമാണ് വരുന്നത്. വൺ വൺ സിക്സ് നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതും അതുപോലെ തന്നെ നല്ലൊരു അനാർക്കലി ടോപ്പാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ്. യെല്ലോയാണ് കളർ വരുന്നത്. മസ്റ്റാർഡ് യെല്ലോയാണ് കളർ വരുന്നത്. Forty eight forty nine inch length വരുന്നുണ്ട്. ഫിഫ്റ്റി ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട് ഇതിന് കേട്ടോ. തേർട്ടി എയ്റ്റ് മുതൽ തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് മുപ്പതാണ് ദുപ്പട്ട വരുന്നത്.